മീൻ കയറിയിട്ടുണ്ടോ? കണവ കയറിയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
നൂറ്
ഇത് സൈഡിലല്ലേ?
നോക്കിയുണ്ടോ നോക്കിയുണ്ടോ സെന്ററിലുണ്ടാ?
കണവ പോയി സെൻറ്ററിൽ നിൽക്കുകയാണ്. രണ്ടാ മൂന്നാ നിൽക്കുകയല്ലേ അതിൻ്റെ അകത്ത്?
എന്താ വന്ന ബാക്കി
നാല്
ഞാൻ പിന്നെ ഇറങ്ങണ്ട വെള്ളത്തില്,
നാല്
ചുമ്മാ കളയണതിന്.
ആ നാല് കണവയുണ്ട്.
നാലാ
കൂടുതലുണ്ടോ?
പിന്നെ
പക്കിൻ്റെ അകത്ത് കണവ വീഴുന്നില്ല.
കൊണ്ട് ഇറങ്ങി പിടിക്കുക
ഇറങ്ങിപ്പിടിക്കാം നമുക്ക്.
റിസ്ക്കാണ്.
അപ്പോൾ കല്ലൊക്കെ കാണാം. കല്ലിൻ്റെ ആ ഊ ദൂരു കിടിലം മീൻ ഇതോ പോണു.
ചെമ്പല്ലിയാ വലുതാ കല്ലടങ്ങാ കല്ലടങ്ങാ.
എറ്റാ പൊന്നു, വലുത് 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 വലുത്. ഓ ഇവിടെ ഇറങ്ങിയപ്പോൾ അങ്ങ് കയറി അങ്ങ് പോയി. ശി ആ നിലയ്ക്കൂലേ? അതാ മഷി അടിച്ച് കണവ. ചക് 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 ചക്. എത്ര എണ്ണം ഉണ്ട്?
അഞ്ചാറുണ്ട്.
അഞ്ചാറാ ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് മോളിൽ കൊണ്ടുവന്നിട്ട് നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്. ചിക് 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 ചിക്. മഷി അടിച്ചു. നല്ല സുന്ദരൻ കണവ. I
ഇറങ്ങില്ലെങ്കിൽ നമുക്ക് കിട്ടിയ സാധനം കാണിച്ചിട്ടില്ല.
ഗായ്സ്
ഒന്ന്
ഒന്ന്. അയ്യോ, ആ താഴെ പോയി വീഴുന്നു. ആ പക്കിൻ്റെ അകത്ത് തന്നെ
അടപ്പാ അടപ്പാ അടപ്പാ.
അടപ്പില്ല, ഇല്ല അകത്തങ്ങ് ഇട്ടാൽ മതി. ഒന്ന് ഉണ്ടല്ലോ. അപ്പോൾ അടുത്തത് കിട്ടിയിട്ടുണ്ട്. രണ്ട്. എൻ്റെ കളർ മാറുന്ന കണ്ട, നേരത്തെ എടുത്തു വെച്ചപ്പോൾ വേറൊരു കളറായിരുന്നു, അപ്പം കറുത്തു. അപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. ഇല്ല, ഇനിയുമുണ്ട്, നോക്കാം. രണ്ട് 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 രണ്ട്. ആ മൂന്ന് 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 മൂന്ന്. കണ്ടാ, മൂന്ന് മൂന്ന് മൂന്ന്.
നാല് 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 അഞ്ച് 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 അഞ്ച്. വരട്ടെ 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 വരട്ടെ. തൽക്കാലം ഒരു വലയ്ക്ക് കിട്ടിയ ആറ് കണവയാണ്.
ഒരു വലക്ക്
അതിൻ്റെ ആ ഭംഗി കണ്ടാ, ടിക്ക് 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 കളർ മാറിക്കൊണ്ടിരിക്കുന്ന കണ്ടാ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞതാണ്. നേരത്തെ കുറച്ച് നേരത്തെ ആ
വെള്ളം അടിച്ചതാ.
അത് വെള്ളം അടിച്ച് പറത്തിയത് ഒരു ബുള്ളറ്റ് വിട്ടതുപോലെ അങ്ങ് പോയി. ഇങ്ങോട്ട് വല്ലതും തിരികിരിക്കണ ഫോണിലടിച്ച് വിട്ടുതരാ.
ശരി, ഇനി തട്ടല്ലേ.
ആ അതിന് തട്ടയാണ് കണ്ടോ. ഏ അൻപുടൻ കാതൽ. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് മീനെന്തോ പെട്ടിട്ടുണ്ട്. എന്തായാലും വെള്ളത്തിൽ ഇറങ്ങിയ ഓ ചേട്ടാ അടിസക്കെ മീനാ കണവാ. ഒരു സെറ്റ് കണവയുണ്ട് കേട്ടാ. അയ്യോ, ഞാൻ എൻ്റെ ബക്കറ്റാക്കി വെച്ചിട്ടാണ് വന്നല്ലേ, ബക്കറ്റെടുത്ത്. ഗൈസ് കണ്ടല്ല, കണവാ വെള്ളത്തിൽ ഓടിക്കളിക്കുകയാണ്. ഓ ആളപ്പഴി വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. കണവ മഷിയെ മഷി അടിച്ച് കലക്കി ഇട്ടിരിക്കുകയാണ്.
മൊത്തം മഷി അടിച്ച് കളയുന്നുണ്ട്.
അതുവഴി ഇത് അത് ഇതുവരെ പക്കിൻ്റെ അകത്ത് വീഴുന്നില്ല കേട്ടോ. ഇതാണ് സാധനം കിട്ടാത്ത നമുക്ക്. ഇതുവരെയും പക്കിൻ്റെ അകത്ത് വീഴുന്നില്ല. മൂന്ന് മൂന്ന് ഇത് പത്തെണ്ണം ആറ്റം നിൽക്കണമെന്ന് തോന്നണം. അപ്പോൾ ഗൈസ് കണവ പിടുത്തം പുരോഗമിക്കുകയാണ്.
മൊത്തം ആട്ടി കലക്കി കൂറു കൂറ.
കണ്ടാ കണ്ടാ മഷി അടിച്ച് തകർക്കുകയാണ്. അപ്പോഴത് പക്കിൻ്റെ അകത്ത് ഒന്നാ രണ്ടാ വീഴുന്നത്. ആ ഷീ ഓ ഒന്ന് രണ്ട് മൂന്നെണ്ണം പോയി കേട്ടാ.
അയ്യോ, ചെറുതാ.
ഓ ചെറുത് തന്നെ. ഇതുവഴി ഇതോ ഒന്ന് അങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങ് താഴോട്ട് പോണ്.
അത് പോട്ടെ,
പോയത് പോട്ട്, എന്തായാലും ബാക്കി നമുക്കുള്ളത്.
ഇത് കിട്ടി.
അയ്യേ അയ്യേ അയ്യയ്യേ മഷി അടിച്ച് തകർത്ത്. ഞാൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ അവിടെ നിന്ന് മാറിക്കൊടുത്തോണ്ട് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പം ഗൈസ് കണവ ഒന്ന് രണ്ട്
ഉള്ളേ കടിക്കാതെ
കടിച്ചാ? ഓ കണവയും കടിക്കും കേട്ടാ. അങ്ങനെ മൂന്ന്.
നാല്, അഞ്ച്, അഞ്ച് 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 അഞ്ച്.
Record record.
ഇത്രയും കണവ ഇതുവരെയും കിട്ടിയിട്ടില്ല കേട്ടാ. ആറ്, ഇതിനെ ബക്കറ്റിൻ്റെ അത്ര. ഏഴ്, എട്ട്, ഈ ഒമ്പത്, പത്ത്. അങ്ങനെ പത്ത് കണവകൾ. അതിൻ്റെ ഭംഗിയായിട്ടല്ല. ഇനിയുണ്ട്, ഇനിയുണ്ട് വലയിൽ.
ഇനിയുണ്ട്, എത്ര ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
ഇനി ഒന്നാ രണ്ടേ ഉള്ളൂ. പക്ഷേ ആ മൂന്നെണ്ണം കൂടെ പോയായിരുന്നെങ്കിൽ
ബൊമ്പ റെക്കോർഡ്. ആ ഒരെണ്ണം കൂടെ കേട്ടാ.
ആ ഒന്നും ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ പതിനൊന്ന് കണവകൾ ഒരു വലയിൽ കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം എസ്കേപ്പായി. ബോള് ബോള്
കയ്യിൽ പിടിച്ചാലും കിട്ടില്ലല്ലോ ഈ സാമാനം.
മുള്ള മുള്ള പെരുകിയിരിക്കണം. നിൽക്കണ കിണ്ടി വെള്ളത്തിൽ ഇട്ട് കളയും മര്യാദക്കിരുന്നില്ലെങ്കിൽ. ഒരു കറക്കം കറങ്ങി വെള്ളത്തിൽ പോയി വീഴും. ചാടിക്കോ. ചെമ്പല്ലി കുഞ്ചി തന്നെ ഇത് മൊത്തം. ചെമ്പല്ലിയുടെ കുഞ്ചി തന്നെ. അല്ല അല്ല
മറ്റേ മീൻ ഇഷ്ടം പോലെ ചേട്ടാ.
മറ്റേ. അപ്പോൾ ഗെയ്സ് വീണ്ടും എറിയാണ്. കണവയ്ക്ക് കണവയ്ക്കാണ് എറിഞ്ഞത്. സക്സസ് ആയെന്നാണ് പറയുന്നത്. നോക്കാം, അങ്ങോട്ട് പോവാം. അപ്പോൾ വലിച്ചു കയറ്റുകയാണ്.
എന്താ
ഉണ്ടോ? ഉണ്ട് ഉണ്ട്.
എന്നെ കണ്ടാണ് കളഞ്ഞത് സംഭവം.
അത് കണവല്ലേ? ഏ ഒന്നാ രണ്ടാ?
ഇങ്ങനെ കണ്ടത് കണ്ടോടാ കിട്ടി ചെറുത്.
രണ്ട് ചെറിയ കണവ കിട്ടിയിട്ടുണ്ട്.
അയ്യോ, അത് ചാടിപ്പോവും. ആ, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഒന്ന്,
അപ്പുറത്തോട്ട് പോയിട്ട് കേട്ടാ.
രണ്ട് കുഞ്ഞൻ കണവ ഉണ്ടല്ലോ. അതിൻ്റെ ഭംഗിയുണ്ടാ. പുലിമുട്ടിനെ പൊതുങ്ങിയാ വച്ചിരിക്കണത്. ചെമ്പല്ലിയെന്ന് ചെമ്പല്ലിയെ കണ്ടില്ല. പക്ഷെ കല്ല് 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 മരുവിൽ പിടിച്ച അവിടെ. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ വലയിൽ എന്തൊക്കെ കിട്ടിയെന്ന് നോക്കാം. എന്തൊക്കെ സാധനങ്ങൾ കിടക്കണം. എന്തൊരു കടൽക്കരിമ്പ്, കടൽക്കരിമ്പല്ലല്ല, കടൽ പെൻസില്,
കടപ്പനുസരിച്ച് മീന്
എന്തോ മീൻ എല്ലാം ഉണ്ട്. നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്.
ചെമ്പല്ലി ഒന്നും കിട്ടിയില്ല. ചെമ്പല്ലി നിറഞ്ഞാവും.
ചെമ്പല്ലി കണ്ടിട്ട് ഇറങ്ങിയിട്ട് ചെമ്പല്ലി ഒന്നും കിട്ടിയില്ല. എന്തോ മീൻ കിടക്കണം. എന്തോ ആ നല്ല മനോഹരമായിട്ടുള്ളൊരു മീനാണ്. ഇത് ചാടി അങ്ങ് വെള്ളത്തിൽ പോവും.
പോട്ട്.
ചാടി രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ ഇന്ന് ചട്ടിയിൽ. ഹലോ ഗായ്സ്, നമുക്കിപ്പം കിട്ടിയ കുഞ്ഞൻ ബഫറാണ് കണ്ടാ. അങ്ങോട്ട് നീങ്ങടാ, തിരിയടാ. ആ, വളരെ കുഞ്ഞൻ മീനാണ്. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് വെള്ളത്തിൽ വിടാം. വെള്ളത്തിൽ വിട്ടാൽ ഇനി കാണാൻ പറ്റൂല. ആ ഹലോ ഗൈസ്, വീണ്ടും ഒരു കണവയെ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കണവയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വലയ്ക്കകത്ത് കൃത്യമായിട്ട് കണവയുണ്ട്. മഷി അടിച്ചാ? ഒരു ഓട്ടം ഓടിയിട്ടുണ്ട്. മഷി അടിച്ചെന്നാണ് പറഞ്ഞ. അപ്പോൾ വലയ്ക്കകത്ത് കാണാൻ സാധ്യത വളരെ കുറവാണ്. അവിടെ കല്ലിൻ്റെ പുറത്തൊക്കെ വല അടിച്ച് വെച്ചിരിക്കുന്നു. ആ കല്ലിൻ്റെ പോട്ടിൻ്റെ അകത്തൊക്കെ പോവുമോ എന്തോ വല. അല്ല, എന്തര് ഏ എന്തായാലും എന്തോ കയറിയിട്ടുണ്ട്. പോയി നോക്കാം. വെള്ളത്തിലിറങ്ങി നടന്ന് പോവുകയാണ് കേസ്. എന്തോ ഉണ്ടെന്ന് പറയുന്നു. അങ്ങ് പോകാനും പറ. എന്തരോ എൻ്റെ കാലിൽ വന്നടിച്ച എൻ്റെ ചെരുപ്പ്. ഇപ്പം എന്താണുള്ളത് അതിൽ? ചാളേ.
വേറെ എന്തിരിക്കണേല്?
എന്തൊരായാല
അയലേ ചത്തു പോവില്ലേ, ചാടിപ്പോവില്ലേ?
എന്തിന്
കല്ലിൻ്റെ പുറത്തൂടെ അടിച്ചു വെച്ചിരിക്കണം, എന്തിനാ തേര്. ആ ഒരു സെറ്റ് മീനായിരുന്നെങ്കിൽ കിടിലാവുമായിരുന്നു.
കുറച്ച്
ഇത് എല്ലാം വലക്കകത്ത് നിൽക്കണം. ഇതുകൊണ്ടാ പോണ് കല്ലിൻ്റെ ഇട.
കാണാം കുറച്ച്
അല്ല, അതും ഇതെല്ലാം വലക്കകത്ത് നിന്ന് തന്നെ ഇറങ്ങിപ്പോണേ. വലക്കകത്ത് ഒരുപാട് മീൻ നിന്ന് എല്ലാം ഇറങ്ങിപ്പോയി. കാരണം കല്ലിൻ്റെ പുറത്താണ് വല അടിച്ചു വെച്ചത്. അപ്പോൾ വീണ്ടും കളർ മീൻ പിടിക്കാനാണ്.
ബഫർ കിടക്കുന്നത്.
ബഫർ കിടക്കണ വലുതാ? ആ കല്ലിൻ്റെ പുറത്തല്ലേ വല?
ഇതൊക്കെ കല്ലട ഒന്നുമില്ലേ?
കല്ലിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. അതിൽ രണ്ടാ മൂന്നല്ലേ ഉള്ളൂ വലയിൽ
അതിനെ വലിയ വല ഇരുന്നിട്ട് പിന്നെ കല്ലിട ഒതുങ്ങി.
എന്നിട്ട് ചാടിപ്പോയത്. ഇപ്പം കിട്ടിയ കളർ മീനാണ് ഉണ്ടല്ലോ, അടിപൊളി ഐറ്റമാണ്. അക്വേറിയത്തിലൊക്കെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ആരെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ.